അവർ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് യുജിസിയുടെ മാൻഡേറ്റിന് ഉള്ളിൽ നിൽക്കുന്ന കാര്യമല്ല ഇപ്പോൾ യുജിസി നിർദ്ദേശിച്ചിട്ടുള്ളത്. യുജിസിക്ക് സർവകലാശാലകളുടെ അക്കാദമിക് ഗുണനിലവാരം ഉറപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ബ്രോഡ് ഗൈഡ് ലൈൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരമാണ് ഉള്ളത്. അത് പടിപടിയായിട്ട് അതിൻ്റെ രൂപം മാറിക്കൊണ്ടിരിക്കുകയാണ്. യുജിസിയുടെ 2013 റെഗുലേഷൻ പ്രകാരം അതാത് സർവകലാശാല ആക്ട് പ്രകാരമാണ് വൈസ് ചാൻസലർ നിയമനം നടത്തിയിരുന്നത്. 2018-ലെ യുജിസി റെഗുലേഷനിൽ യുജിസി പ്രതിനിധിയെ കൂടി സെർച്ച് കമ്മിറ്റിയിൽ കൂട്ടിച്ചേർത്തു. എന്നാൽ പുതിയ കരട് റെഗുലേഷനിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിനുള്ള സമ്പൂർണമായ അധികാരവും ചാൻസലർ എന്ന നിലയിൽ ഗവർണറിൽ നിക്ഷിപ്തമാവാണ്. സംസ്ഥാന സർക്കാരുകളെയും സർവകലാശാല ആക്ടുകളെയും സമ്പൂർണമായും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് നിരീക്ഷണങ്ങൾ അവരുടേതായിട്ടുണ്ട്. അത് അയച്ചതിന് ശേഷം നിങ്ങൾക്ക് നൽകുന്നതാണ്.
ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ള നിരീക്ഷണം നടത്തിയിരുന്നു.
ഉവ്വ്.
minister, ഈ VC നിയമനവുമായിട്ട് ബന്ധപ്പെട്ടാണ് വിവിധ സർവകലാശാലകളിലെ VC നിയമന നടപടികൾ നടക്കുകയാണ്. അപ്പോൾ അല്പസമയം മുമ്പ് ജനം ടിവിയുടെ ഒരു പ്രത്യേക അഭിമുഖത്തിൽ പുതിയ ഗവർണർ പറഞ്ഞിട്ടുണ്ട്, ഒരു രീതിയിലും വിട്ടുവീഴ്ചയ്ക്കില്ല, ചാൻസലർ എന്ന നിലയിൽ നിലപാടുമായി മുന്നോട്ട് പോകും, VC നിയമനം നടത്തും. അതിന് യുജിസിയുടെ ചില മാർഗരേഖകൾ, ഒപ്പം തന്നെ ഹൈക്കോടതി, സുപ്രീം കോടതി വിധി അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ജനം ടിവിയുടെ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത് VC നിയമനത്തിൽ. എന്താണ് മിനിസ്റ്ററുടെ ഒരു പ്രതികരണം?
അതിൻ്റെ പ്രതികരണങ്ങളൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. 1822 കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാന ഗവൺമെൻറ് ചെലവഴിച്ചിട്ടുള്ളത് സംസ്ഥാന സർവകലാശാലകൾക്ക് വേണ്ടി. 2023-24 സാമ്പത്തിക വർഷത്തിൽ 1822 കോടി 35 ലക്ഷം രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ് വിവിധ സംസ്ഥാന സർവകലാശാലകൾക്കായിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. ഇത്രയും വലിയ നിലയിൽ ഫണ്ട് ചെയ്യുന്ന സംസ്ഥാന ഗവൺമെൻറ്റിന് സർവകലാശാലയുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ പാടില്ല എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിർവചിച്ചു കൊണ്ടുവരുന്നത്. അതിൽ ഒരു യുക്തിരാഹിത്യമുണ്ട് തീർച്ചയായും. നീതിരഹിതമായിട്ടുള്ള ഒരു നിലപാടാണത്. അമിതാധികാര കേന്ദ്രീകരണത്തിലൂടെ കാവ്യവൽക്കരണത്തിനുള്ള അരങ്ങൊരുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പിറകിലുള്ളത്.
അക്കാദമിക ഗുണമേന്മയുടെ നിർവീര്യമാക്കലും അതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സർവകലാശാലകളിൽ സ്വന്തം അനുചര വൃന്ദത്തെ വിന്യസിക്കാനുള്ള എളുപ്പവഴിയായിട്ട് യുജിസി റെഗുലേഷനുകളെ ഉപയോഗിക്കുകയാണ്. കർണാടക ഗവൺമെൻറ് ഫെബ്രുവരി 5-ാം തീയതി ഒരു കോൺക്ലേവ് ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. ഫെബ്രുവരി 5-ാം തീയതി. തമിഴ്നാട് ഗവൺമെൻറ്റും നേരത്തെ തന്നെ ഏകോപിതമായ പ്രതിരോധത്തിനുള്ള കോള് നൽകി കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, നമ്മളും നടത്തുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടിയാലോചിച്ച് നടത്തുന്നതാണോ അതോ ഓരോ സംസ്ഥാനങ്ങളും മുൻകൈ എടുത്ത് ചെയ്യുന്നതാണോ?
അതാത് സംസ്ഥാനങ്ങൾ മുൻകൈയെടുത്ത് ചെയ്തിട്ടുള്ളതാണ് ഇത്. അതെല്ലാ സംസ്ഥാനങ്ങളിലും നടത്തിയതിന് ശേഷം ഒരു ഏകോപിത പ്ലാറ്റ്ഫോമിലേക്ക് അത് സ്വാഭാവികമായിട്ടും വരും, വളരും. ഒരു ദേശവ്യാപക പ്രക്ഷോഭത്തിൻ്റെ തുടക്കം എന്ന നിലയിൽ നമുക്ക് ഈ കൺവെൻഷനെ കാണാൻ സാധിക്കണം. ആ നിലയിലാണ് അത് സംഘടിപ്പിക്കപ്പെടുന്നത്.
യുജിസി റെഗുലേഷനുകൾ മുൻകാലങ്ങളിലൊന്നും ഇല്ലാത്തൊരു സാധനം ഇത്തവണത്തെ ഡ്രാഫ്റ്റ് റെഗുലേഷനിൽ വന്നു. സംസ്ഥാനങ്ങളെയും അതുപോലെ തന്നെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളെയും ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു സാധനമുണ്ട്. ഇത്തരം സാധനങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളുടെ 12Bയും 2F അംഗീകാരങ്ങളും അതുപോലെ തന്നെ ഡിഗ്രി കൊടുക്കാനുള്ള അധികാരം പോലും റദ്ദ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇതിനെ എങ്ങനെ മറികടക്കാൻ പറ്റും?
ഇതാണ് ഫാസിസം. ഫാസിസം എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളൊന്നാണ് അതിൻ്റെ ഫെഡറൽ സംവിധാനം എന്നുള്ളത്. അത്രയും അനന്തമായ വൈജാത്യങ്ങളും വൈവിധ്യങ്ങളുമുള്ള ഒരു നാട്ടിൽ ഏകശിലാരൂപിയായിട്ടുള്ള ഒരു ഘടനയായിട്ട് നമ്മുടെ സംസ്കാരത്തെ രൂപീകരിച്ചെടുക്കുക, അങ്ങനെ ആശയപരവും പ്രത്യയശാസ്ത്രപരവുമായിട്ടുള്ള ഇൻഫിൽട്രേഷൻ നടത്താനുള്ള കേന്ദ്രങ്ങളായിട്ട് സർവകലാശാലകളെ ഉപയോഗപ്പെടുത്തുക, അതിലൂടെ രാഷ്ട്രീയ അധികാരം കയ്യിൽ വയ്ക്കുക. എളുപ്പവഴി അതാണ്. രാഷ്ട്രീയ അധികാരത്തിലേക്കുള്ള പ്രവേശനത്തിന് ആശയപരമായിട്ടുള്ള കേന്ദ്രങ്ങളെ, നമ്മുടെ രാജ്യത്തെ ധൈഷണിക കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തുക. വളരെ പ്രതിലോമകരമായ രീതിയിൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾ പിറകോട്ടടിപ്പിക്കുന്ന വിധത്തിലുള്ള അന്ധവിശ്വാസ ജടിലമായിട്ടുള്ള പ്രചരണത്തിനുള്ള വേദികളായിട്ടാണ് ഇപ്പം തന്നെ നമ്മുടെ പ്രശസ്തങ്ങളായ പല സർവകലാശാലകളെയും അധപ്പതിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ളത്. വല്ലാത്ത ദുര്യോഗമാണ്. അത് കൃത്യമായി മനസ്സിലാക്കി പ്രതിരോധിച്ചില്ലെങ്കിൽ ഇന്ത്യയുടെ പോക്ക് വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്കായിരിക്കും.
ഇതിനുള്ളൊരു ടൂളായിട്ട് ഗവർണർമാരെ ഉപയോഗിക്കുന്നു എന്നാണ്.
അതെ, അതൊക്കെ സുവ്യക്തമായ കാര്യമാണല്ലോ. അതിലൂടെ തന്നെയാണ് ശ്രമിക്കുന്നത്.
ടീച്ചറുടെ ആദ്യത്തെ പ്രതികരണം തന്നെ നിയമത്തിന്റെ വഴി അത് ഏതൊക്കെ നിലയ്ക്കാണ് നമ്മൾ ആലോചിക്കുന്നത്?
നമ്മൾ നിയമപരമായിട്ടുള്ള വഴികൾ ആരായുന്നുണ്ട്. നിയമപരമായിട്ടുള്ള പോരാട്ടത്തോടൊപ്പം തന്നെ ഇതിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളും കൂടി ഉൾച്ചേരുന്ന ഒരു പദ്ധതിയാണ് കേന്ദ്ര ഗവൺമെൻറ് ആസൂത്രണം ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാഷ്ട്രീയ അധികാരത്തിലേക്കുള്ള കുറുക്കുവഴിയായിട്ട് അതിന് അനുയോജ്യമായിട്ടുള്ള ആശയപരിസരം രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് സാമ്പത്തികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ ആ നിലയിൽ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള കെൽപ്പോ ഇല്ല എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ പിന്നെ രാഷ്ട്രീയ അധികാരത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഹിന്ദുത്വ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിൽ വളരെ പിന്തിരിപ്പനായിട്ടുള്ള ഒരാശയ പ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ തങ്ങൾക്ക് സ്വീകാര്യതയുണ്ടാക്കുന്ന നിലയിലുള്ള ഒരു അന്തരീക്ഷം കെട്ടിപ്പടുക്കാൻ സർവകലാശാലകളെ ഉപയോഗിക്കുക എന്നുള്ള തന്ത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. സർവകലാശാലകളും ഉന്നത വിദ്യാ കേന്ദ്രങ്ങളുമെല്ലാം നാടിൻ്റെ ധൈഷണികതയുടെ ഒരു പ്രതിഫലനം കൂടിയായിട്ടുള്ള കേന്ദ്രങ്ങളാണല്ലോ. അപ്പം അതിനെയൊക്കെ പ്രയോജനപ്പെടുത്തി രാഷ്ട്രീയ അധികാരത്തിലേക്കുള്ള കുറുക്കുവഴി തേടുകയാണ് അതിൻ്റെ ഭാഗമാണ്.
തൃശ്ശൂർ ഇപ്പോൾ കേരളവർമ്മ കോളേജിലെ
ഇപ്പം ഇതുപോരെ? അതിൻ്റെ ഉത്തരവാദിത്തമുണ്ടെങ്കിൽ എന്നെ വന്ന് കണ്ടാൽ മതി.